സുഗതകുമാരി ടീച്ചറുടെ കവിത കാടാണ്. കാടാണ് കാട്ടിൽ കടമ്പിൻ്റെ കൊമ്പത്ത് കാൽ തൂക്കിയിട്ടിരിപ്പാണ് രാധ. കാടാണ് കാട്ടിൽ കടമ്പിൻ്റെ കൊമ്പത്ത് കാൽ തൂക്കിയിട്ടിരിപ്പാണ് രാധ. താഴെ പടിഞ്ഞിരുന്നേകാഗ്രമായതിൽ കോലരക്കിൻ ചാറു ചേർപ്പു കണ്ണൻ. കോലും കുഴലും നിലത്തുവച്ചും മയിൽപ്പീലി ചായും നെറ്റിവേർപ്പണിഞ്ഞും. കോലും കുഴലും നിലത്തുവച്ചും മയിൽപ്പീലി ചായും നെറ്റിവേർപ്പണിഞ്ഞും. ചാരിയിരിക്കുമാ രാധതൻ താമരത്താരൊത്ത പാദം കരത്തിലേന്തി. ചാരിയിരിക്കുമാ രാധതൻ താമരത്താരൊത്ത പാദം കരത്തിലേന്തി. ഉജ്ജ്വലിക്കുന്ന ചുവപ്പു വർണം കൊണ്ട് ചിത്രം വരക്കുകയാണു കണ്ണൻ. ഉജ്ജ്വലിക്കുന്ന ചുവപ്പു വർണം കൊണ്ട് ചിത്രം വരക്കുകയാണു കണ്ണൻ. ആനന്ദബാഷ്പം നിറഞ്ഞ മിഴിയുമായി ഞാനതും നോക്കി മറഞ്ഞു നിൽക്കേ. പെട്ടെന്നു ഹർഷം പൊറാഞ്ഞു കടമ്പതാ ഞെട്ടിയടിമുടി പൂത്തുപോയി. പെട്ടെന്നു ഹർഷം പൊറാഞ്ഞു കടമ്പതാ ഞെട്ടിയടിമുടി പൂത്തുപോയി. നീലിച്ച നീൾമിഴി തെല്ലുയർത്തി ഗോപബാലയപ്പൂക്കളെ നോക്കിടുന്നു. ചേലിൽ ചുവന്ന കൈവെള്ളയിൽ വെച്ച വെൺചേവടിയാകെ വിറച്ചിടുന്നു. ചേലിൽ ചുവന്ന കൈവെള്ളയിൽ വെച്ച വെൺചേവടിയാകെ വിറച്ചിടുന്നു. എന്തിത് തെറ്റി വരയെന്ന് മാധവൻ തൻ കുനു ചില്ലിച്ചുളിച്ചിടുന്നു. എന്തിത് തെറ്റി വരയെന്ന് മാധവൻ തൻ കുനു ചില്ലിച്ചുളിച്ചിടുന്നു.
ഓളങ്ങൾ മിന്നിക്കുലുങ്ങുന്നു തോഴിയാം കാളിന്ദി പുഞ്ചിരി കൊണ്ടിടുന്നു. ഓളങ്ങൾ മിന്നിക്കുലുങ്ങുന്നു തോഴിയാം കാളിന്ദി പുഞ്ചിരി കൊണ്ടിടുന്നു. തീരെ ദരിദ്രമെൻ നാട്ടിലെ ഏതൊരു നാരിയും രാധികയല്ലീയുള്ളിൽ. തീരെ ദരിദ്രമെൻ നാട്ടിലെ ഏതൊരു നാരിയും രാധികയല്ലീയുള്ളിൽ. കാൽക്കലിരിക്കുന്ന കണ്ണന്റെ തൃക്കരം കാലിൽ ചുവപ്പു ചാർത്തുന്ന രാധ. ആ വലം തോളത്ത് ചാരി നിന്നൊപ്പമാ കോലക്കുഴൽ പഠിക്കുന്ന രാധ. കണ്ണീർ നിറഞ്ഞ മിഴിയുമായി കാണാത്ത കണ്ണനെ തേടി നടന്ന രാധ. ആ മയ മാറ്റുമോ സൂര്യനെ പാവമാം ഭൂമിയെ പോൽ വലം വച്ച രാധ. ഈ രാധയുള്ളിൽ പ്രതിഷ്ഠിതയാകയാൽ തീരാത്ത തേടലാകുന്നു ജന്മം. കാണാത്ത കണ്ണനെ തേടി നടന്ന രാധ. കണ്ണീർ നിറഞ്ഞ മിഴിയുമായി കാണാത്ത കണ്ണനെ തേടി നടന്ന രാധ.